ഗൈസ്, അങ്ങനെ ഭീമൻ ചക്ക ഞങ്ങൾ ഇടാൻ പോവാണ് ഗൈസ്. ഇരിക്കുകയാണ്. അപ്പോൾ ചക്ക കാണാം നമുക്ക്, ഭീമൻ ചക്ക. അച്ഛൻ ചക്ക എടുത്ത് എത്തിയിട്ടുണ്ട്. അച്ഛാ ചക്ക ഒന്ന് എടുത്ത് നോക്കൂ. അച്ഛൻ ചക്ക എടുക്കുകയാണ് ഗൈസ്.
ആ, ഇത് വിഷുക്കണിക്ക്, ഇത് വിഷുക്കണിക്ക് ഉപയോഗിക്കാനാണ്.
പൊന്തണില്ല അല്ലേ? ഉപയോഗിക്കുകയാണല്ലേ? പൊന്തണില്ല അല്ലേ?
ചക്കയൊക്കെ വന്നു.
ഒന്ന് നോക്കി നോക്കൂ, ഭീമൻ ചക്ക അച്ഛൻ എടുക്കാൻ നോക്കുകയാണ്. അത്ര പൊന്തലോ? ഞാനെടുത്തോട്ടെ, ഞാനെടുത്തോട്ടെ. അപ്പൊ ഞാനൊന്ന് ചക്ക എടുത്ത് നോക്കട്ടെ ഏട്ടാ, എത്ര വെയിറ്റ് ഉണ്ട് നോക്കട്ടെ. എളുപ്പല്ലാട്ട ഗൈസ്, നല്ല കനുണ്ട്. അപ്പൊ നമുക്ക് വിഷുക്കണി വെക്കാം അല്ലേ? അപ്പൊ എല്ലാവർക്കും വിഷുവിന്റെ മുന്നേ തന്നെ ഹാപ്പി വിഷു പറയാണ്. വിഷുവിലേക്ക് നമ്മൾ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്. Welcome back to my YouTube channel Rasam vineeth kumar. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിഷുക്കണിക്കായുള്ള ചക്ക ഇടാനിറങ്ങിയതാണ് ഞങ്ങൾ ഗൈസ്. അങ്ങനെ ഭീമൻ ചക്ക ഞങ്ങൾ ഇടാൻ പോവാണ് ഗൈസ്. ഭയങ്കര വലിയ ചക്കയാണ് ഗൈസ്. അപ്പോൾ ഈ പ്ലാവിൻ്റെ മുകളിൽ കയറുക പറഞ്ഞാൽ എളുപ്പമല്ല, വലിയ പ്ലാവാണ്. അപ്പോൾ നമ്മൾ തോട്ടി ഉപയോഗിച്ച് ആ ടെറസിൻ്റെ മുകളിൽ നിന്നിട്ട് അത് പൊട്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഭീമൻ ചക്കയാണ്, വലിയ ചക്കയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ആ ചക്ക പൊട്ടിച്ചിടുന്ന എപ്പിസോഡാണ് നമ്മളിന്ന് കാണാൻ പോണത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കേ ആ ചക്കട പൊട്ടിക്കാം. ഞാൻ തന്നെ പൊട്ടിക്കാൻ പോണ്. ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് തോട്ടി ഉപയോഗിച്ചിട്ട് നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഭീമൻ ചക്ക കാണാനുള്ള ഒരു ആകാംക്ഷയാണ്. കാരണം എത്ര വലിപ്പമുണ്ടാവും നമുക്ക് നോക്കാം, പൊട്ടിച്ചിട്ട് നോക്കാം. ഇരിക്കുകയാണ്. അപ്പോൾ ചക്ക കാണാം നമുക്ക്, ഭീമൻ ചക്ക. അച്ഛൻ ചക്ക എടുത്ത് എത്തിയിട്ടുണ്ട്. അച്ഛാ ചക്ക ഒന്ന് എടുത്ത് നോക്കൂ. അച്ഛൻ ചക്ക എടുക്കുകയാണ് ഗൈസ്.
ആ, ഇത് വിഷുക്കണിക്ക്, ഇത് വിഷുക്കണിക്ക് ഉപയോഗിക്കാനാണ്.
പൊന്തണില്ല അല്ലേ? ഉപയോഗിക്കുകയാണല്ലേ? പൊന്തണില്ല അല്ലേ?
ചക്കയൊക്കെ വന്നു.
ഒന്ന് നോക്കി നോക്കൂ, ഭീമൻ ചക്ക അച്ഛൻ എടുക്കാൻ നോക്കുകയാണ്. അത്ര പൊന്തലോ? ഞാനെടുത്തോട്ടെ, ഞാനെടുത്തോട്ടെ ഗൈസ്. അപ്പൊ ഞാനൊന്ന് ചക്ക എടുത്ത് നോക്കട്ടെ ഏട്ടാ, എത്ര വെയിറ്റ് ഉണ്ട് നോക്കട്ടെ.
എളുപ്പമല്ലാട്ട ഗൈസ്, നല്ല കനുണ്ട്. അപ്പൊ നമുക്ക് വിഷുക്കണി വെക്കാം അല്ലേ? അപ്പൊ എല്ലാവർക്കും വിഷുവിന്റെ മുന്നേ തന്നെ ഹാപ്പി വിഷു പറയാണ്. വിഷുവിലേക്ക് നമ്മൾ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതാ മുറുക്ക്. അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പൊ ഞങ്ങൾ ഈ ചക്ക അങ്ങോട്ട് കൊണ്ടുപോകാണ് കേട്ടോ. ക്യാമറ കട്ട് ചെയ്യുമ്പോൾ വിളിക്കോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി വിഷു പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.